നമസ്കാരം. കേരളത്തിൽ പുതിയ മദ്യനയം എന്ന് പ്രാബല്യത്തിൽ വരുമെന്ന ചോദ്യം തുടങ്ങിയിട്ട് നാളുകളായി. മദ്യപന്മാർ മാത്രമല്ല, സംസ്ഥാനത്തെ വാണിജ്യ വ്യവസായ ലോകവും ഇതിനായി കണ്ണു നട്ടിരിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. IT പാർക്കുകളിൽ മദ്യവിതരണത്തിന് അനുമതി നൽകുമെന്നതുൾപ്പെടെ കഴിഞ്ഞ മദ്യനയത്തിൽ പറഞ്ഞ പല കാര്യങ്ങളും ഇനിയും പ്രാബല്യത്തിലായിട്ടില്ല. IT പാർക്കുകളിൽ മദ്യവിതരണത്തിന് ലൈസൻസ് എന്നത് 2 കൊല്ലം മുമ്പേ പ്രഖ്യാപിച്ചതായിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം സർക്കാർ പുതിയ മദ്യനയം പ്രഖ്യാപിക്കുമെന്നാണ് നിലവിലെ സൂചനകൾ. നിർണായക മദ്യനയം ജൂൺ 4-ന് ശേഷം നിലവിൽ വന്നേക്കും. ടൂറിസം മേഖലയ്ക്ക് ഊന്നൽ നൽകിയിട്ടുള്ളതാകും പുതിയ മദ്യനയം. ഒക്ടോബർ ഫെബ്രുവരി കാലയളവിനെ ടൂറിസം സീസണായി കണക്കാക്കി പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലെ റെസ്റ്റോറന്റുകളിൽ ബിയറും വൈനും വിളമ്പാൻ അനുവദിച്ചേക്കും. ഇതിനായി റെസ്റ്റോറന്റുകൾക്ക് പ്രത്യേക ലൈസൻസ് അനുവദിക്കും. 2 സ്റ്റാർ ക്ലാസിഫിക്കേഷന് മുകളിലുള്ള റെസ്റ്റോറന്റുകൾക്കായിരിക്കും ലൈസൻസ് അനുവദിച്ചേക്കുക. മാത്രമല്ല, ടൂറിസം കേന്ദ്രങ്ങളിലെ ഹോട്ടൽ, റിസോർട്ടുകൾ എന്നിവയ്ക്ക് അവയുടെ പറമ്പിലെ തെങ്ങിൽ നിന്ന് കള്ള് ചെത്തി വിനോദസഞ്ചാരികൾക്ക് വിളമ്പാനുള്ള പ്രത്യേക ലൈസൻസും അനുവദിച്ചേക്കും. 3 സ്റ്റാർ ക്ലാസിഫിക്കേഷനുള്ള ബാറുകൾക്കാകും ഇതിനനുമതി. സംസ്ഥാനത്തെ IT പാർക്കുകളിൽ മദ്യവിതരണത്തിന് അനുമതി നൽകുമെന്ന് 2022-23 മദ്യനയത്തിലും പറഞ്ഞിരുന്നെങ്കിലും നടപ്പായിട്ടില്ല. ഇക്കാര്യം ഇക്കുറി പരിഗണിച്ചേക്കാം. ഇതിനു പുറമെ സംസ്ഥാനത്തെ വ്യവസായ പാർക്കുകളിലും മദ്യവിതരണത്തിന് അനുമതി നൽകുന്നതും പരിഗണിക്കാൻ സാധ്യതയുണ്ട്. കേരള ടുഡി എന്ന ബ്രാൻഡിൽ കള്ള് വിപണിയിലെത്തിക്കുമെന്ന് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ മദ്യനയത്തിൽ പ്രഖ്യാപിച്ചതുൾപ്പെടെ നിരവധി കാര്യങ്ങൾ ഇനിയും നടപ്പിലായിട്ടില്ല. ധാന്യങ്ങൾ ഉപയോഗിച്ച് വീര്യം കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിച്ച് വിപണിയിലെത്തിക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും നടപ്പായിട്ടില്ല. കള്ളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി വിപണിയിലെത്തിക്കുമെന്ന പ്രഖ്യാപനം പുതിയ നയത്തിലും ഉണ്ടായേക്കാം. അതേസമയം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കണക്കുകൾ കൂടിയുണ്ട്. സംസ്ഥാനത്ത് കഴിഞ്ഞ 8 വർഷത്തിനിടെ ബാർ ഹോട്ടലുകളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായിട്ടുണ്ട്. 2016-ൽ വെറും 29 ബാർ ഹോട്ടലുകൾ പ്രവർത്തനക്ഷമമായിരുന്നിടത്ത് നിലവിൽ 801 എണ്ണമുണ്ട്. സംസ്ഥാന സർക്കാർ പഴയ മദ്യനയം പരിഷ്കരിച്ചതിനു ശേഷമാണ് എണ്ണം കുത്തനെ വർദ്ധിച്ചത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 200 പുതിയ ലൈസൻസുകളാണ് നൽകിയത്. സർക്കാരിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ ബാർ ഹോട്ടലുകളുടെ എണ്ണം 671 ആയിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഫെബ്രുവരി വരെ 97 ലൈസൻസുകൾ നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് ഇക്കാലയളവിൽ ഏറ്റവും കൂടുതൽ ബാർ ഹോട്ടലുകൾ അനുവദിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിൽ നിന്ന് നിരവധി അപേക്ഷകൾ ലഭിക്കുമ്പോൾ ഇടുക്കി, വയനാട് പോലുള്ള ടൂറിസം കേന്ദ്രങ്ങളിൽ നിന്ന് അപേക്ഷകർ കുറവാണ്. കാസർഗോഡ്, പത്തനംതിട്ട ജില്ലകളിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഒറ്റ ലൈസൻസ് പോലും നൽകിയിട്ടില്ല. മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട് എന്നീ ജില്ലകളിലും കഴിഞ്ഞ 2 വർഷത്തിൽ ലൈസൻസ് ലഭിച്ച ബാർ ഹോട്ടലുകളുടെ എണ്ണം വളരെ കുറവാണ്. അതേസമയം പുതിയ മദ്യനയത്തിനെതിരെ വ്യാപക വിമർശനവും പല ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ട്. മദ്യവർജനമാണ് ലക്ഷ്യമെന്ന് സർക്കാർ ആവർത്തിച്ച് പ്രഖ്യാപിക്കുമ്പോഴും മദ്യവിപണനത്തിനുള്ള സർവ്വസാധ്യതകളും തുറന്നിടുന്നതാണ് സർക്കാരിന്റെ മദ്യനയമെന്നതാണ് പ്രധാന വിമർശനം. മദ്യം കൊണ്ടുള്ള സാമ്പത്തിക നേട്ടത്തേക്കാൾ അതുണ്ടാക്കുന്ന സാമൂഹികവും ആരോഗ്യപരവുമായ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ആശങ്ക സൃഷ്ടിക്കുന്നവയാണ്. യുവാക്കൾ കൂടുതൽ മദ്യത്തിന് അടിമകളാവുക എന്നത് തന്നെ കഴിവുറ്റ സമൂഹത്തെ ഇല്ലാതാക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടുണ്ടാവുന്ന നഷ്ടം സർക്കാരിന്റെ സാമ്പത്തിക നേട്ടം കൊണ്ട് തുലനം ചെയ്യാൻ സാധിക്കില്ല. കേരളത്തിൽ മദ്യത്തിൽ നിന്ന് മുക്തി നേടാൻ ചികിത്സ തേടുന്നവരുടെ എണ്ണം ഓരോ വർഷവും കൂടി വരുന്ന അവസ്ഥയാണുള്ളത്. മദ്യത്തിന്റെ വ്യാപനം കുടുംബങ്ങളിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഈ കാരണം കൊണ്ടാണ് നേരത്തെ കേരളത്തിൽ ചാരായം നിരോധിച്ചത്. കേരളം മദ്യവർജനത്തിലേക്ക് പോകുന്നതിൽ നിന്നുള്ള തിരിച്ചു നടത്തമാണോ ഇത് എന്നാണ് പൊതുവെ ഉയരുന്ന ചോദ്യം. വാർത്തയുടെ നിറം തേടി തനിനിറം.